സംസ്ഥാനത്ത് ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യമാണ്. ഇനി കോട്ടയം ജില്ലയിലേക്ക് പോകുന്നു. ടോബി ജോൺസൺ അവിടെ നിന്നും തത്സമയം ചേരുന്നു. ടോബി, കോട്ടയത്ത് കഴിഞ്ഞ ദിവസം തൊട്ട് ശക്തമായ മഴ മാത്രമല്ല വലിയ കാറ്റുണ്ട്, അതിൽ ഒരുപാട് നാശനഷ്ടം അവിടെ ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ സ്ഥിതി എന്താണ്? എവിടെയൊക്കെയാണ് കാറ്റും മഴയൊക്കെ ഇപ്പോഴും ഉള്ളത്?
പ്രജിൻ, തീർച്ചയായിട്ടും ഇന്നലെ ഉണ്ടായ ഒരു ശക്തമായ കാറ്റാണ്, അതാണ് വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമായത്. എന്തായാലും ഇന്നത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ ഇടവിട്ട് ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. അന്തരീക്ഷം മേഘാവൃതമാണ് പല സ്ഥലങ്ങളിലും. ഒപ്പം തന്നെ ചിലയിടങ്ങളിൽ ശക്തമായിട്ടുള്ള കാറ്റും വീശിയിട്ടുണ്ട്. പക്ഷേ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഈരാറ്റുപേട്ടയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. അവിടെ ഫയർഫോഴ്സും ടീം എമർജൻസിയും ചേർന്ന് ആ മരം മുറിച്ച് നീക്കി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊഴിച്ചു നിർത്തിയാൽ മറ്റ് സംഭവങ്ങളൊന്നും ഇന്ന് ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്നലെ ഉണ്ടായത് വലിയ നാശനഷ്ടങ്ങളാണ്. പല സ്ഥലങ്ങളിലും വീടുകൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണ് വീടുകൾ തകരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ഇന്ന് നമ്മൾ ആ രാവിലെ പോയത് അയർക്കുന്നം, മറ്റക്കര പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെയാണ്. അവിടെയൊക്കെ വീടിന് മുകളിലേക്ക് വീട് പൂർണ്ണമായും തകർന്ന പല വീടുകളും നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിലാണ് വാഹനങ്ങൾക്ക് മുകളിലേക്കൊക്കെ മരം വീണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ നിരവധി സ്ഥലങ്ങളിൽ മരം വീണ് ഗതാഗതവും തടസ്സപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ജില്ലയിൽ മഴ തുടരുകയാണ്. ഇന്ന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ തുടരണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി നൽകിയിട്ടുണ്ട്. മീനച്ചിലാറ്റിലെ ജലനിരപ്പ് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ മഴ പെയ്താൽ ആ ജലനിരപ്പ് വെള്ളം കരയിലേക്ക് കയറാനുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ജാഗ്രത തുടരണമെന്നുള്ളൊരു നിർദ്ദേശമാണ് ജില്ലാ കളക്ടർ നൽകിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. എന്തായാലും ശക്തമായിട്ടുള്ള മഴയാണ് പല മേഖലകളിലും പെയ്യുന്നത്.
യെസ്, ടോബി ജോൺസൺ ആണ് കോട്ടയത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.
പ്രജിൻ.